നമസ്കാരം കൂട്ടുകാരെ. ഇന്നത്തെ കഥ നിങ്ങൾ വിശ്വസിക്കാതെ പോകും വിധം അത്ഭുതകരമാണ്. ഒരു ചെറിയ പെൺകുട്ടി ഉയരമുള്ള വിമാനത്തിൽ നിന്ന് വീണ് ആമസോൺ മഴക്കാടിൽ ഒറ്റപ്പെടുന്നു. പക്ഷേ 11 ദിവസം കഴിഞ്ഞ് ജീവൻ രക്ഷപ്പെടുന്നു. ഇതൊരു സിനിമയുടെ കഥയല്ല, ഇത് യഥാർത്ഥ സംഭവമാണ്.
1971-ൽ പെറുവിൽ ഒരു ചെറിയ വിമാനയാത്രയിൽ 17 വയസ്സുകാരിയായ ജൂലിയാനെ കോപ്കെ സഞ്ചരിച്ചു. അപ്രതീക്ഷിതമായ ഒരു അപകടം സംഭവിച്ചു. വിമാനം ഇടിഞ്ഞു വീണു. ഭീകരമായ ശബ്ദങ്ങൾ, തകർച്ച, മഴയുടെ തീവ്രത. പക്ഷേ ജൂലിയാന്റെ ഭാഗ്യം ഇതോടെ അവസാനിച്ചില്ല. അവളുടെ മാതാപിതാക്കൾ ദാരുണമായി മരിച്ചുവെങ്കിലും ജൂലിയാനെ രക്ഷപ്പെടുത്തിയൊരു ഭാഗം വാനിലേക്കുള്ള തകർച്ച.
അവളുടെ ജീവിതം ആമസോൺ വനത്തിൽ തുടങ്ങി. ഭക്ഷണം കണ്ടെത്തൽ, വെള്ളം കണ്ടെത്തൽ, വന്യജീവികളും മഴയും. ഓരോ ദിവസവും ഒരു പോരാട്ടം. പക്ഷേ ജുലിയാന്റെ ധൈര്യവും ബുദ്ധിയും അവളെ രക്ഷിച്ചു. ചെറിയ ജലാശയങ്ങൾ, തേങ്ങാപ്പഴങ്ങൾ, ചില പക്ഷികളുടെ ഭക്ഷണങ്ങൾ അവളെ ജീവിക്കാനായി സഹായിച്ചു. ഓരോ ദിവസവും പുതിയ വെല്ലുവിളികളോട് അവർ പോരാട്ടം നടത്തി.
വനത്തിൽ 11 ദിവസം കഴിഞ്ഞപ്പോൾ ജുലിയാനെ നാട്ടുകാരും രക്ഷസംഘവും കണ്ടെത്തി. അവളെ കണ്ടെത്തിയത് ഏകാന്തമായ ശക്തിയും പ്രതീക്ഷയും കൊണ്ട്. ഒരു ചെറിയ പെൺകുട്ടി ഓരോ പ്രതിസന്ധിയും മറികടന്ന് ജീവൻ രക്ഷപ്പെട്ടു. ലോകം അവളുടെ ധൈര്യവും ശക്തിയും പ്രശംസിച്ചു.
ജുലിയാന്റെ കഥ നമ്മെ പഠിപ്പിക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? ഭയവും ദുരിതവും ഉണ്ടായാലും ധൈര്യവും ബുദ്ധിയും കൊണ്ട് നമ്മൾ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാവുന്നതാണ്. നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ പോലും നമ്മെ ശക്തമാക്കാൻ സഹായിക്കുന്നു.
ഈ യഥാർത്ഥ സംഭവകഥ നിങ്ങൾക്കിഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇത്തരത്തിലുള്ള മറ്റൊരു അത്ഭുത കഥകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി കൂട്ടുകാരെ.